നമസ്കാരം. വിക്ടോറിയയിൽ നഴ്സുമാരുടെ ശമ്പളം 28 ശതമാനത്തോളം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതെങ്ങനെയാണ് പ്രാവർത്തികമാവുക തുടങ്ങി നിരവധി സംശയങ്ങൾ നഴ്സുമാരുടെ ഇടയിലുണ്ട്. ഇതുമായി പ്രതികരിക്കാൻ ഓസ്ട്രേലിയയിലെ നഴ്സിംഗ് ഫെസിലിറ്റേറ്റർ Maya Narekat മെൽബണിൽ നിന്നും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയോടൊപ്പം ചേരുന്നു. നമസ്കാരം മായ.
നമസ്കാരം.
ഈ വാർത്ത അറിഞ്ഞിരിക്കുമല്ലോ. എന്തൊക്കെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നമുക്ക് നൽകാൻ കഴിയുന്നത്?
വിക്ടോറിയയിലെ നഴ്സസിന്റെ സാലറി 28.4% ഇൻക്രീസ് ആയിട്ടുണ്ട്. ഈ നഴ്സസിന്റെ ഒരു യൂണിയനാണ് Australian Nurse Midwife Federation. Australian Nurse Midwife Federation ഗവൺമെന്റുമായി bargain ചെയ്തു. അതിനു മുമ്പ് അത് യൂണിയൻ അതിലെ മെമ്പേഴ്സിനോട് ചോദിച്ചിരുന്നു, ഇപ്പം ഈ ഗവൺമെന്റ് അത് അപ്രൂവ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇൻഡസ്ട്രിയൽ ആക്ഷനിലേക്ക് പോകണമോ എന്ന്. അപ്പം അതിനെ സപ്പോർട്ട് ചെയ്തായിരുന്നു എല്ലാ മെമ്പേഴ്സും വോട്ട് ചെയ്തത്. ആ വോട്ടിന്റെ ബേസിസിൽ ആദ്യം നമ്മൾ ഗവൺമെന്റുമായിട്ട് ഒരു ബാർഗെയിൻ ചെയ്തു. അത് നടക്കാതെ വന്നപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയൽ ആക്ഷൻ ഉണ്ടായി. അതിന്റെ ഭാഗമായി ഈ സാലറി ഇൻക്രിമെന്റ് ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പം സാലറി ഇൻക്രിമെന്റ് മാത്രമല്ല, നമുക്ക് അതിന്റെ ക്വാളിഫിക്കേഷൻ അലവൻസ്, ഷിഫ്റ്റ് അലവൻസ്, അതുപോലെ യൂണിഫോം അലവൻസ്, ലോണ്ടറി അലവൻസ്, ഇതിലെല്ലാ കാര്യത്തിലും നമുക്ക് ഇൻക്രിമെന്റ് ഉണ്ടായിട്ടുണ്ട്. ഈ 28.4% ഇൻക്രിമെന്റും ഒറ്റയടിക്ക് നമ്മുടെ സാലറിയിൽ കിട്ടുകയല്ല, ഓവർ the 4 years ആണ് കിട്ടുന്നത്. അതായത് ഫസ്റ്റ് ഇയറിൽ നമുക്കൊരു 5% ആണ് നമ്മുടെ സാലറിയിൽ ഇൻക്രീസ് ആവുന്നത്. പിന്നീട് 4%, പിന്നീട് 4.09%, then last ഇയറിലാണ് 12.79% salary increase ഉണ്ടാകുന്നത്. ഇത് ഓരോ ക്ലാസിഫിക്കേഷനും ഉള്ളവർക്കുണ്ടാകും. ഇപ്പൊ പുതിയതായിട്ട് നേഴ്സായിട്ട് വരുന്നവർക്ക് തൊട്ട് നമ്മൾ nurse unit manager, nurse consultant, ഇങ്ങനെ ഓരോ ക്ലാസിഫിക്കേഷനിലുള്ളവർക്കും അവരുടെ സാലറിയുടെ ബേസിൽ നിന്നാണ് ഈ പെർസെന്റേജ് ഓഫ് ഇൻക്രിമെന്റ് ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് ഇൻഡസ്ട്രിയൽ ആക്ഷൻ ഉണ്ടായത് 2011-ലായിരുന്നു. EBA നമുക്ക് എല്ലാ പ്രാവശ്യം ഈ സാലറി ചേഞ്ചസ് വരുന്നത് എവറി 4 ഇയേഴ്സ് ആയിട്ടാണ്.
ഇത് ഈ സാലറി ഇൻക്രിമെന്റ് അടുത്ത മാസം മുതൽ തന്നെ നമുക്ക് ലഭ്യമാകുമോ?
ആക്ച്വലി ജൂലൈ തൊട്ടാണ് ഇത് പ്രാബല്യത്തിൽ വരേണ്ടത്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഗവൺമെന്റ് അത് എഗ്രി ചെയ്തു, ഇനി അത് ഈ ANMF എല്ലാ മെമ്പേഴ്സിനെയും അറിയിച്ച് അവരുടെ അഭിപ്രായം കൂടെ എടുക്കും. അതൊരു വോട്ടിംഗ് സിസ്റ്റമാണ്. അപ്പം ആ വോട്ടിംഗ് സിസ്റ്റത്തിലൂടെ ഇപ്പൊ എല്ലാ മെമ്പേഴ്സ്, അതായത് എല്ലാവരും അല്ല, ഒരു മെജോറിറ്റി ഓഫ് പീപ്പിൾ അത് എഗ്രി ചെയ്യുന്നു, ഇപ്പം ഈ ഗവൺമെന്റ് എഗ്രി ചെയ്ത കാര്യങ്ങളോട് അവരെ അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞ് വോട്ട് വന്നാൽ നമുക്ക് ജൂലൈ തൊട്ടാണ് അത് പ്രാബല്യത്തിൽ വരുന്നത്.
എന്തായാലും വിക്ടോറിയയിലെ നഴ്സുമാരുടെ ഇടയിലേക്ക് ശുഭകരമായ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. വിക്ടോറിയയിലേക്ക് വരുന്ന നമ്മുടെ മലയാളികളായ നഴ്സുമാർക്കും ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ആശ്വാസവും സന്തോഷവും നൽകും. നന്ദി മായ, ഇത്രയും വിശദാംശങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചതിന്.
You welcome. Thank you.
You are watching OCTV Malayalam.